നമസ്കാരം. പാലക്കാട്ടെ തോൽവിയെക്കുറിച്ച് തനിക്കൊന്നും പറയാനില്ലെന്ന് വ്യക്തമാക്കി മുൻ കേന്ദ്രമന്ത്രി v muraleedharan. തനിക്ക് മഹാരാഷ്ട്രയുടെ ചുമതലയാണ് നൽകിയിരുന്നതെന്നും അവിടത്തെക്കുറിച്ച് പറയാമെന്നും മുരളീധരൻ വ്യക്തമാക്കി. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എന്നെ ഏൽപ്പിച്ചത് മഹാരാഷ്ട്രയുടെ ചുമതലയാണ്. ഓഗസ്റ്റ് മാസം പകുതി തൊട്ട് ഈ മാസം 20-ാം തീയതി വരെ മുംബൈ കേന്ദ്രമാക്കി മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പാണ് താൻ ശ്രദ്ധിച്ചത്. പ്രധാനപ്പെട്ട നേതാവായതുകൊണ്ടാണല്ലോ പാർട്ടി എനിക്ക് മഹാരാഷ്ട്രയുടെ ചുമതല തന്നത്. അതുകൊണ്ട് മഹാരാഷ്ട്രയെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തത്, എന്തൊക്കെ നടപ്പിലായി, എന്തൊക്കെ നടപ്പിലായില്ല, അതൊക്കെ പാർട്ടി വിലയിരുത്തും. ഇനി ഈ ഘട്ടത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പ്രസിഡന്റ് പറയും. വേറെന്തോ പറയാനാണെന്ന് മുരളീധരൻ പറഞ്ഞു. അതേസമയം തോൽവിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ബിജെപി നേതൃയോഗം ചേരുന്നുണ്ട്. ഇതിനിടെ പാലക്കാട്ടെ ദയനീയ തോൽവിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന ബിജെപി പൊട്ടിത്തെറിയുടെ വക്കിലാണ്. ഇത് വ്യക്തമാക്കി കേന്ദ്ര നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതികരണവുമായി മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. കൃഷ്ണദാസ്, ശോഭാ സുരേന്ദ്രൻ പക്ഷങ്ങൾ കെ സുരേന്ദ്രനെ മാറ്റുന്നതിനുള്ള കരുനീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ പാലക്കാട് തമ്പടിച്ചതുകൊണ്ട് മാത്രം വിജയിക്കാനാവില്ലെന്ന് ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂർ ഒരു സ്വകാര്യ ചാനലിൽ പരസ്യ പ്രതികരണം നടത്തുകയും ചെയ്തു. സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനോടുള്ള എതിർപ്പ് ഉയർന്നപ്പോൾ തന്നെ നേതൃത്വം ഇത് പരിഗണിച്ച് മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സംഘടനാ സംവിധാനത്തിൽ പാളിച്ചകൾ ഉണ്ടായെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ നേരത്തെ പറഞ്ഞിരുന്നു. പാർട്ടിയുടെ മേൽക്കൂര ശക്തിപ്പെടുത്തണമെന്നാണ് മുതിർന്ന നേതാവ് എൻ ശിവരാജനും പറഞ്ഞത്. കെ സുരേന്ദ്രന്റെ നോമിനിയായാണ് കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത്. പ്രചാരണമടക്കമുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചത് കെ സുരേന്ദ്രൻ നേരിട്ടായിരുന്നു. പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു മണ്ഡലമായ ചേലക്കരയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് പോയത്. അവിടെ പാർട്ടിക്ക് വോട്ട് വിഹിതം കാര്യമായി ഉയർന്നപ്പോൾ പാലക്കാട് പാർട്ടി കേന്ദ്രങ്ങളിൽ പോലും ബിജെപിക്ക് വോട്ട് കുറയുകയായിരുന്നു. അതേസമയം നഗരസഭയിലെ അടിസ്ഥാന വോട്ടുകളിൽ കുറവ് വന്നില്ലെങ്കിലും പ്രതീക്ഷിച്ച നിഷ്പക്ഷ വോട്ടുകൾ ലഭിച്ചില്ലെന്ന് പാലക്കാട്ടെ NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പ്രതികരിച്ചു. കോൺഗ്രസും CPM നഗരസഭാ ഭരണത്തിനെതിരെ വ്യാജ പ്രചാരണം നടത്തി. തുടർച്ചയായി മത്സരിക്കുന്നു എന്ന വിമർശനം കാര്യമാക്കുന്നില്ലെന്നും പാർട്ടി പറഞ്ഞാൽ ഇനിയും മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജയിക്കാനായി ശ്രമം നടത്തി. പാലക്കാട് പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ അതിന് കഴിഞ്ഞില്ല. ഞങ്ങളുടെ അടിസ്ഥാന വോട്ടുകളിൽ ഒരു കുറവും വന്നിട്ടില്ല. CPM-നാണ് അടിസ്ഥാന വോട്ടുകൾ നഷ്ടമായതെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. പാലക്കാട്ട് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നുവെങ്കിലും അത് നേതൃത്വം കാര്യമാക്കിയില്ല. ജനസ്വാധീനമുള്ള മുതിർന്ന നേതാവ് സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയപ്പോഴും അതിനെ നിസ്സാരമായി കണ്ട നേതൃത്വം അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിച്ചതുമില്ല. ഇതെല്ലാം പാർട്ടി വോട്ടുകൾ കുറച്ചുവെന്നാണ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും വിലയിരുത്തൽ. അതേസമയം മഹാരാഷ്ട്രയിൽ BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മേൽനോട്ട ചുമതല ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കായിരുന്നു. അമിത്ഷാ മുരളീധരനെ നിർണായക ചുമതലകളും ഏൽപ്പിച്ചിരുന്നു. BJP അവിടെ ചരിത്ര വിജയം നേടുമ്പോൾ മുരളീധരനും ആഹ്ലാദിക്കാൻ വകയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ മത്സരിച്ച് 3 ലക്ഷത്തിലധികം വോട്ട് നേടിയത് മുരളീധരന്റെ സംഘടനാ മികവ് കൂടിയായിരുന്നു. സംഘടനയെ ചലിപ്പിക്കാൻ അറിയുന്ന മുരളീധരനെ മഹാരാഷ്ട്രയിലേക്ക് നിയോഗിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ സജീവമാകേണ്ടി വന്നില്ല. പാലക്കാടും ചേലക്കരയും ഒന്ന് പോയി നോക്കിയെന്നൊഴിച്ചാൽ വലിയ ഇടപെടലൊന്നും മുരളീധരൻ നടത്തിയില്ല. അതുകൊണ്ട് തന്നെ തന്റെ ഗ്രൂപ്പിലെ രണ്ടാമനും BJP സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ നേരിട്ട് നയിച്ച പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ദുരന്തത്തിൽ മുരളീധരനും പേരുദോഷമുണ്ടായില്ല. ഒരു കാര്യവും കേരളത്തിൽ ആരും മുരളീധരൻ ചോദിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം മുരളിക്ക് പങ്കുണ്ടായില്ല. ഇതിനൊപ്പം മഹാരാഷ്ട്രയിലെ മഹാവിജയത്തിന്റെ ഭാഗമാകാനും സാധിച്ചു. സംഘടനാ പുനഃസംഘടനയിലടക്കം മുരളീധരന് ഗുണം ചെയ്തുവെന്ന് വിലയിരുത്തലുണ്ട്. ശിവജിയുടെ നാട്ടിൽ BJPക്കായി മികച്ച ഏകോപനം മുരളീധരൻ നടത്തിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.